ഹായ് എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ചേലേപ്പാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ഇന്ന് നമ്മൾ ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഏകദേശം സമയം ആള് എത്തി തുടങ്ങാറായിട്ടുണ്ട്. ഒരു റോയൽ എന്ന് പറയുന്ന വണ്ടി ഇപ്പൊ ഇതിലൂടെ പാസ് ചെയ്യും. അപ്പൊ ആ ആളെ പിടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ വാ, സ്റ്റോപ്പ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ബുഷറയാണോ?
ആ ആ
നിങ്ങളെ തന്നെ വെയിറ്റ് ചെയ്യണം. ഞാൻ നിങ്ങൾ കയറട്ടെ?
ആ കേറിക്കോളി.
അള്ളാ. നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
തന്നെ.
അത് അതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
ഓ ഓ ആയിക്കോട്ടെ.
അപ്പൊ ഇവിടെ വീട് ഇവിടെ അടുത്താണോ?
ആ അവിടെ അടുത്താ, നമ്മ വീട്ടിലേക്ക് പോവാ.
അടുത്താണല്ലേ? ഓക്കെ എന്നാ ശരി. ഹായ് ബുഷ്ര.
ആ
അപ്പോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല തന്നെ.
നല്ല വിശേഷമാണ് അല്ലേ?
ഓ
അപ്പോ ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം എന്ന് പറയുന്ന ബുഷ്ര. ബുഷ്രയുടെ കഥകളാണ് ഇന്ന് നമ്മുടെ വീഡിയോയില്. അപ്പൊ ഒരുപാട് അതിജീവനത്തിന്റെ കഥയാണ് കേട്ടോ ബുഷ്ര ചെയ്യുന്നത്.
ഞങ്ങള് പിന്നെ ചൂലിന്റെ ബിസിനസ്സാണ്.
ആ
ഇപ്പം കുറച്ചായി തുടങ്ങിയിട്ട്, ഒരു നാല് വർഷമാവാനായി.
ബുഷ്റ ഇന്ന് രാപ്പകലില്ലാതെ ചൂലിന്റെ ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്നു. തന്റെ ഭർത്താവിന് kidney പകുത്തു നൽകിയാണ് ബുഷ്റ ഇന്ന് ചൂലിന്റെ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പ്രവാസിയാവാൻ വേണ്ടി മെഡിക്കൽ റിപ്പോർട്ട് വന്നപ്പോൾ രണ്ട് കിഡ്നിയും ഫെയിലിയറായി. പെട്ടെന്ന് തന്നെ kidney മാറ്റിവെക്കണമെന്ന റിപ്പോർട്ട് കേട്ടപ്പോൾ സ്വന്തം ഉമ്മ ഒന്നും നോക്കാതെ തന്റെ kidney നൽകിയിരിക്കുന്നു സഫ്വാൻ എന്ന മോന്. അത് അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷം അതും നഷ്ടപ്പെട്ടു എന്ന വാർത്തയാണ് ഡോക്ടർ അറിയിച്ചത്. പെട്ടെന്ന് തന്നെ kidney മാറ്റിവെക്കണം, അല്ലെങ്കിൽ ജീവൻ അപകടത്തിലാണ്. പെട്ടെന്ന് തന്നെ അവർ ഏജന്റുമാർ വഴി വാങ്ങാമെന്ന് തീരുമാനിക്കുകയും നാലര ലക്ഷം രൂപ കൊടുക്കുകയും ആ പണവുമായി ഏജന്റ് മുങ്ങുകയുമാണ് ചെയ്തത്. പിന്നീട് ഒന്നും നോക്കാതെ തന്റെ ഭർത്താവിന് kidney പകുത്തു നൽകി ബുഷ്റ രണ്ടാമതും ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അന്ന് ബുഷ്റ ഭർത്താവിനോട് ഒരു കാര്യം മാത്രമാണ് ആവശ്യപ്പെട്ടത്, എന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കണം. ആ ഡ്രൈവിംഗ് പഠനം ഇന്ന് അവരുടെ ജീവിതമാർഗമാക്കി മാറ്റിയിരിക്കുകയാണ് ബുഷ്റ. ചൂലിന്റെ ബിസിനസ്സുമായി ബുഷ്റ തന്നെയാണ് ഡ്രൈവിംഗ് ചെയ്യുന്നതും സാധനങ്ങൾ കയറ്റി ഇറക്കുന്നതും. കാരണം ഭർത്താവിന് ഭാരമേറിയ വസ്തുക്കൾ ഒന്നും തന്നെ എടുക്കാൻ സാധിക്കില്ല. ഇനി വീഡിയോ ലൈക്ക് ചെയ്ത് തുടർന്ന് കണ്ടോളൂ.
ബുഷ്ര മാത്രമാണോ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്?
എല്ലാ ഹസ്ബൻഡും കൂടി ഉണ്ട്.
ഹസ്ബൻഡ് കൂടി ഉണ്ട്.
ആ ആ
എന്തുകൊണ്ടാണ് ഹസ്ബൻഡ് ഇതിലേക്ക് ഇൻവോൾവ് അല്ലല്ലോ കൂടുതൽ? അതിനെന്താ കാരണം?
ആ അത് ഇതിനിങ്ങനെ സുഖമില്ലായിട്ടാണ് ഞങ്ങൾ രണ്ടാളും കൂടി പ്രവാസിയായിരുന്നു ആദ്യം.
ഹസ്ബൻഡ് ശരിക്കും പ്രവാസിയായിരുന്നോ? ആ,
പിന്നെ രണ്ടാമറിയും പോവാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് kidney ഫെയിലായത് പറഞ്ഞത്.
അത് എങ്ങനെയാണ് അറിഞ്ഞത്?
അത് ടെസ്റ്റ് ഉണ്ട് ഇനി ഇങ്ങനെ മെഡിക്കൽ ടെസ്റ്റ്, അതിലാണ് ഇതിങ്ങനെ സംഭവം അറിഞ്ഞത്, എടുത്തതാണ്.
ആ, മെഡിക്കല് ഗൾഫ് പോവാൻ വേണ്ടി മെഡിക്കൽ എടുത്തതാണ്. ആ, അപ്പോഴാണ്
അതിൽ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ടെന്ന്.
ആ
അങ്ങനെ പോണത് നിർത്തി. അപ്പോൾ ഞാനാണെങ്കിൽ മോളെ പ്രസവിച്ചിട്ട് ഇരുപത്തിമൂന്ന് ദിവസമായിട്ടുള്ളൂ.
ആ
അതിൽ പിന്നെ ഡോക്ടറിനെ എത്രയും പെട്ടെന്ന് ഡയാലിസിസ് തുടങ്ങണം, kidney മാറ്റി വെക്കേണ്ടി വരും, അത്രയും മുന്നോട്ടെത്തിപ്പോയി.
അത്രയും അവസ രണ്ട് kidney ഫെയിലിയർ ആയ അവസാന ഘട്ടത്തിലായിട്ടുണ്ട്.
രണ്ട് അവസാന ഘട്ടത്തിലായി പോയി. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പിന്നെ ഡോക്ടർ ഡയാലിസിസ് തുടങ്ങണം. അങ്ങനെ ആദ്യം ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി. അവിടുന്ന് ഡയാലിസിസ് തുടങ്ങാൻ വേണ്ടി പറഞ്ഞു. മരുന്ന് കഴിക്കാറുണ്ട്. അങ്ങനെ മരുന്ന് കഴിച്ചപ്പോൾ അതൊന്നും ശരിയാവില്ല. അങ്ങനെ പിന്നെ വേറൊരാൾ ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് coimbatore K M C H, അവിടെ പോയിക്കോളി, അവിടെ പോയിട്ട് ഇത് ചെയ്തോളി. അങ്ങനെ ഇവിടുന്ന് പിന്നെ പോവാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പോൾ വേറൊരാൾ വന്ന് പറഞ്ഞ് പച്ചമരുന്ന് കഴിച്ചാൽ ഇതൊക്കെ ശരിയാവുന്നത്. അങ്ങനെ പച്ചമരുന്ന് കഴിച്ചപ്പോൾ അത് യാസ്തിയായി, ക്രിയാറ്റി കൂടി ഇരുപത്തേഴായി.
ആ, അതല്ല, അപ്പൊ പച്ചമരുന്ന് ശരിക്കും kidney പ്രശ്നത്തിന് പറ്റൂ?
പറ്റൂല. അപ്പോൾ ഇതെന്താ നമ്മൾ മാറുന്നുള്ളത് ആര് പറയുമ്പോൾ നമുക്ക് ആ മേ മാറി കിട്ടട്ടെ എന്നുള്ള അതല്ലേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ പച്ചമരുന്ന് കഴിച്ചു,
കഴിച്ചു കഴിച്ചപ്പോൾ യാസ്തിയായി ഭയങ്കര കൂടുതലായി, ഒരു പച്ച വെള്ളം പോലെ, ഈ പച്ച ഇലന്റെ വെള്ളം പോലെ ഛർദ്ദിക്കുക. അങ്ങനെ നോമ്പ് ഇരുപത്തേഴായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് പോയി hospital ഇൽ പോയി.
ഉം.
hospital ഇൽ പോയപ്പോൾ ഡോക്ടർക്ക് തന്നെ അത്ഭുതം, ഇതെന്താ ഇപ്പൊ ഇത്രയും ഇതിൽ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു patient ഇനെ കാണുന്നത്.
രണ്ട് kidney പോയിട്ട്
രണ്ട് കിഡ്നിയും പോയിട്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തി. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് പിന്നെ ഡോക്ടറിന് ഇപ്പം തന്നെ ഡയാലിസിസ് ചെയ്യണം എന്ന് പറഞ്ഞ് കഴുത്തിൻ്റെ അവിടെ തുളച്ച് ഉം തുളച്ച് പിന്നെ ഇവിടെ കൂടെ ഡയാലിസിസ് ചെയ്ത് അത് ഒരു ആഴ്ച പോലും അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ കൈക്ക് ഫിസ്റ്റിലിട്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം കഴുത്തുനിന്ന് ഇവിടെ അടച്ചിട്ട് ഇവിടെയൊക്കെ ചെയ്തു.
ആ ആ ഓൺ the സ്പോട്ടില്. ആ
അവിടെ പുറമേന്ന് ഒരു ആളെ എടുക്കൂല, ഡോണർമാരെ ഞങ്ങളെ സ്വന്തം ആൾക്കാരെ എടുക്കുള്ളൂ. അങ്ങനെ ഇവിടെ ഞാനാണെങ്കിൽ പ്രസവിച്ചിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, പാല് കുടിക്കണ എനിക്ക് കൊടുക്കാനും പറ്റൂല.
ആ കുട്ടി പാല് കുടിക്കണതാണല്ലേ? ആ ആ ആ
അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ കൊടുത്തോളാറ്. അങ്ങനെ ഉമ്മൻ്റെ ടെസ്റ്റൊക്കെ ചെയ്ത് കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ dylasis കഴിഞ്ഞിട്ട് ഉമ്മൻ്റെ ടെസ്റ്റൊക്കെ ചെയ്ത് അങ്ങനെ ഉമ്മനെയും കൂട്ടി അവിടെ പോയി.
ആരാ അവരെ ഹസ്ബൻഡിന്റെ ഉമ്മാന്റെ? ആ ആ
ഞങ്ങൾ പിന്നെ ഒമ്പത് മാസം കഴിഞ്ഞിന് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ റെഡിയായി വന്ന് ആറ് വർഷം അല്ല അഞ്ച് വർഷം അത് പോയി. അത് പോയിങ്ങോട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ബി പി ഹൈ ആയി.
ആ ആ
ഹൈ ആയപ്പോൾ ഡോക്ടർ രണ്ടാമത് അവിടെ കൊണ്ടുപോയി എന്ത് മരുന്ന് കഴിച്ചിട്ടൊന്നും കുറവില്ല. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടറിന് ഇത് റിജക്റ്റ് ആയി തുടങ്ങി, ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല, വർക്കാവണില്ല.
അപ്പൊ ഈ മാറ്റി വെച്ച kidney വർക്ക് ആവണില്ല.
ആദ്യം കുറച്ചൊക്കെ ഇതുണ്ടായിന്, പിന്നെ ഈ പ്രായം കൂടുതലല്ലേ ഉമ്മക്ക്, അപ്പോൾ പിന്നെ കൂടുതൽ അതങ്ങോട്ട് റെഡി ആയിട്ടില്ല.
ആ ആ
ആ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴേ കുറച്ചൊരു ഇത് പ്രശ്നമുണ്ട്.
അപ്പൊ അതിന് അതിന് അത്രത്തോളം ആ
പിന്നെ അതിങ്ങനെ മരുന്ന് കഴിച്ച് അങ്ങനെ ഇതായപ്പോൾ കുഴപ്പമില്ല. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഒരു നാലാമത്തെ വർഷമൊക്കെ ആയപ്പോൾ ബി പി ഹൈ ആയി. പിന്നെ ഒന്നും ചെയ്തിട്ട് ശരിയാവില്ല. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ചെന്നപ്പോൾ ഡോക്ടർ ഇനി അടുത്ത ആരെങ്കിലും വേഗം നോക്കിക്കോളി, ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഡയാലിസിസ് തുടങ്ങണം, മാറ്റി വെക്കണം നിർബന്ധം, മാറ്റണം എന്ന് പറഞ്ഞു.
ആ ഇത് മാറ്റി വെക്കണം എന്ന് പറഞ്ഞു. ഇപ്പൊ ഉമ്മാന്റെ വെച്ചത് മാറ്റണമെന്ന്.
അങ്ങനെ ഞാൻ എൻ്റേത് എടുക്കാൻ ഇനി വേറെ ആരും ഇല്ലല്ലോ കൊടുക്കാൻ.
ഉം അതെ.
എന്റേത് എടുക്കാൻ വേണ്ടി ടെസ്റ്റിന് പോയി പകുതി ടെസ്റ്റ് വെച്ചപ്പോൾ കാക്ക പറഞ്ഞ് ഇപ്പം എൻ്റേത് എടുക്കണ്ട, കുട്ടികളൊക്കെ ചെറുതല്ലേ, നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലും നോക്കാറുണ്ട്. അവിടെ പോയി എറണാകുളത്ത് അവിടെ പോയി ഒരു ഏജന്റിനായിട്ട് കണ്ടുമുട്ടി. പിന്നെ ഒരു വേറൊരാളെ തന്ന് ആളെ തന്ന് ടെസ്റ്റൊക്കെ ഒരു ഏകദേശം മുക്കാൽ ഭാഗമായിന്. ആയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് പൈസ അവർക്ക് കൊടുക്കാൻ പറഞ്ഞ് ഒരു മൂന്ന് ലക്ഷം റുപ്യ അതൊക്കെ ഇങ്ങനെ പിരിപ്പിച്ചിട്ടാണ്.
ഉം എത്ര കൊടുത്തത്? ആ ആ ആ നാട്ടുകാർ.
ആ സഹായത്തിലാണ്.
സഹായത്തിലേക്കാണല്ലേ?
ആ അങ്ങനെ ആദ്യം ഒന്ന് കഴിഞ്ഞല്ലേ, പിന്നെ ഇപ്പൊ രണ്ടാമതും ഇതാക്കാനുള്ള ഒരു ആ ഇല്ലാത്ത ഒരു കഴിയണില്ല.
ആ ആ അതെ, ആൾക്കാരോട് എങ്ങനെ ചോദിക്ക? ആ
അങ്ങനെ ഞങ്ങൾ അവർക്ക് പൈസ കൊടുത്ത് പൈസ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു യാതൊരു അഡ്രസ്സും ഇല്ല, മുങ്ങിക്കഴിഞ്ഞു.
മുങ്ങി.
അങ്ങനെ ഓരെ വിളിച്ചിട്ട് കൊടുത്തു കൊടുത്തു ഒക്കെ ആ മൂന്ന് ലക്ഷം വേണമെന്ന് പറഞ്ഞാൽ അത് വെച്ചാൽ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞതിന് ശേഷമാണ് കൊടുത്തത്.
അപ്പൊ ഈ കിഡ്നിക്ക് വേണ്ടി നിങ്ങൾ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തു, അഡ്വാൻസ് കൊടുത്തു, മൂന്ന് ലക്ഷം. എല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ട് ആ
അതിന് ചെയ്തതിന് ശേഷം ആ പിന്നെ ഇനിയിപ്പോ ഓപ്പറേഷത്തിന് തയ്യാറായിട്ട് നമ്മൾ അങ്ങോട്ട് പോയാൽ മതി.
പോയാ മതി.
അപ്പോൾ ഒരു പിന്നെ ഫോൺ വിളിച്ചിട്ട് രണ്ടാളും ഏജന്റ് കൊടുക്കണില്ല, ഇയാളും എടുക്കണില്ല, ആളും എടുക്കണ ഒരു അഡ്രസ്സും ഇല്ല.
ഈ തരാന്ന് പറഞ്ഞ ആൾ കൊടുക്കുന്നില്ല.
ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ ടൈം നേരം വെക്കണതിനനുസരിച്ച് ഡയാലിസിസ് ചെയ്യുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. ഇപ്പൊ ഒന്നരാടാണല്ലോ ഡയാലിസിസ്, വെള്ളം കൂടുതൽ കുടിക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒക്കെ ഓരോ പ്രശ്നങ്ങളുണ്ട്.
ആ ആ ആ ആ ആ ആ
ഇനി അത് ഓപ്പറേഷൻ വെച്ചാൽ ഇമ്മൻ്റെത് ഗ്രൂപ്പ് ഒന്നേ, ഇത് ഞങ്ങളെ ഗ്രൂപ്പ് രണ്ടും രണ്ട് ഗ്രൂപ്പാണ്.
ആ രണ്ട് ഗ്രൂപ്പാണല്ലേ? ആ
ഇന്റെത് ആ ഇന്റെത് എ പോസിറ്റീവ്, കാക്കൻ്റെ ബി പോസിറ്റീവ്. അപ്പോൾ പ്ലാസ്മ എന്ന് പറഞ്ഞാൽ ഡയാലിസിസ് ഉണ്ട്. അത് മിക്ക ആൾക്കാർക്കും അങ്ങനെ ചെയ്യലില്ല. പിന്നെ ആ hospital ഞങ്ങൾ ആദ്യം കാണിച്ച ഹോസ്പിറ്റലിൽ അവിടെ മാത്രമുള്ളൂ അങ്ങനെ ചെയ്യുന്നത്. ഈ ബി പോസിറ്റീവും എ പോസിറ്റീവും പ്ലാസ്മ എന്നുള്ള ഡയാലിസിസ്. അത് ഇക്കാക്കക്ക് ഇങ്ങനെ ഡയാലിസിസ് ചെയ്തും കൊണ്ട് നിൽക്കുമ്പോൾ ഏത് നിമിഷവും അത് ഇൻ്റെ ബ്ലഡിനോട് കറക്റ്റായി വരുമ്പോൾ അപ്പോൾ ഓപ്പറേഷൻ വേണം, ഓപ്പറേഷൻ. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് തീരുമാനിച്ച് ആ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ബുഷ്റ കൊടുക്കാൻ തീരുമാനിച്ചു. ആ
ഞങ്ങളൊരു മൂന്ന് മാസം അവിടെ പുറത്ത് റൂം എടുക്കണം, ചെക്കപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് റൂം എടുത്ത് അവിടെ നിന്ന് സുഖമായിട്ട് ഇങ്ങോട്ട് വന്ന്.
ആ ബുഷ്റന്റെ kidney കൊടുത്തിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പോൾ നാലാമത്തെ വർഷമാണ്. ആ ഇപ്പൊ ബുദ്ധിമുട്ടൊന്നുമില്ല.
നാലാമത്തെ വർഷമാണ്. ഇപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങൾ എന്തെങ്കിലും? ആ
എന്തെങ്കിലും ചെറുമാതിരി വെയിറ്റുള്ള സാധനമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഈ വലത്തെ ഭാഗത്താണല്ലോ കൊടുത്തത്, അപ്പൊ കുറച്ചൊരു വേദന ഉണ്ടാവും.
ആ ആ ആ ആ ഇല്ല.
എന്നാലും കുഴപ്പമില്ല, അതല്ലല്ലോ നമുക്ക്.
ആ അതെ, സ്വന്തം ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണല്ലോ അപ്പത്തെ ആവശ്യം.
ഉം ആ അതാണ്. ആ
ഹസ്ബൻഡിനും തന്നെ അത് മാറ്റി വെച്ചിട്ട് എന്തെങ്കിലും?
ഇല്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്നാലും അവർക്ക് തീരെ വെയിറ്റ് എടുക്കാൻ പറ്റൂല.
ഉം ഉം ഇല്ല അല്ലേ?
ആ എടുക്കാൻ പറ്റൂല.
ആ
പിന്നെ ഞങ്ങൾക്ക് പിന്നെ ചൂലിന്റെ ഇത് രണ്ടാമത് തുടങ്ങിയല്ലോ.
ആ
തുടങ്ങി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാളെ കിട്ടി. ആള് ഒരു പറഞ്ഞ് നമ്മൾ പുൽച്ചൂലും കൂടി തുടങ്ങാറുണ്ട്. അപ്പൊ ഞാനും നമ്മൾ രണ്ടാളും കൂടി ഒരുമിച്ചിങ്ങാണ്ട് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിട്ടാണ് വണ്ടി ഓടിച്ച് പോവുക.
ആ അല്ല, ബുഷ്റ എങ്ങനെ ഈ ഡ്രൈവിംഗ് ഒക്കെ എങ്ങനെ പഠിച്ചെടുത്തത്?
ഡ്രൈവിങ് പിന്നെ പഠിച്ചത് വെച്ചാല് ഞാൻ coimbatore നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഡയാലിസിസ് ഉണ്ടാവുമല്ലോ.
ആ
ഇവിടുന്ന് ഡയാലിസിന്റെ ടൈമിൽ ഒന്നരാടാകുമ്പോൾ അവിടെ കുറേ ഒഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. ഡയാലിസിസ് ഇല്ലാത്ത ടൈമിൽ പോയിട്ട് അവിടുന്ന് ഇങ്ങനെ വണ്ടി ഓടിച്ച് പിന്നെ അവിടെ വന്നതിന് ശേഷം ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് വന്ന് സുഖമായി പുറത്ത് പോകാൻ തുടങ്ങിയ ശേഷം ഞങ്ങൾ ലൈസൻസ് എടുത്ത് ആ അവിടെ നിന്നൊക്കെ പഠിച്ച് സെറ്റാക്കി വന്ന് ഇവിടെ വന്നിട്ട് എച്ചിട്ട്
ആണല്ലേ? ആ അപ്പൊ ഈ ഡയാലിസിന് പോയ സമയത്ത് ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു, ആ
മനസ്സിലുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇന്ന ഡ്രൈവിങ് പഠിപ്പിച്ചെന്നാ മതി.
ആ kidney ഒക്കെ നിങ്ങൾക്ക് തരാം, ഏഹ് ഡ്രൈവിംഗ് പഠിപ്പിച്ചു തന്നാ മതി എന്ന് പറഞ്ഞു. ആ ആ
ആ അപ്പൊ പിന്നെ ഇവിടെ വന്ന് ഒക്കെ അവിടുന്ന് റെഡി ആയതിന് ശേഷം പിന്നെ ഇവിടെ വന്ന് ലൈസൻസ് എടുത്ത് അങ്ങനെ തുടങ്ങിയൊരു സംരംഭമാണിത്.
ആ പക്ഷെ ഇപ്പൊ അതാണ് ജീവിതത്തിന്റെ അത്താണില്ലേ?
ആ ആ ഇതിൽ ഇതിമേലാണ് ഞങ്ങൾ ജീവിച്ചു പോണത്.
ആ
ഈ ഒരു പരിപാടി ആ ചെയ്യണത് ആ നിക്കണത് ആ
ആ അപ്പൊ ബുഷ്റയാണ് ഇപ്പൊ മുൻകൈ എടുത്തതൊക്കെ ചെയ്യണേ അല്ലേ? ഹസ്ബൻഡ് കൂടെ സപ്പോർട്ട് ആയിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത് ഇവിടെ?
ചെയ്യണത് ഞങ്ങൾ പുൽച്ചൂല് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ക്ലീനിങ് ഐറ്റംസ് ഇപ്പോൾ നമ്മൾ ബ്രഷ്, മോപ്പ്, പിന്നെ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും പിന്നെ ഇത് വേറെ സ്ഥലത്തുനിന്ന് വരികയാണ്.
ആ
വന്നിട്ട് പിന്നെ അതും കൂടി ഞങ്ങൾ കടകളിൽ ഇറക്കി കൊടുക്കുന്നുണ്ട്.
ഉം ആണല്ലേ?
ചൂലാണ് മെയിൻ പരിപാടി. ആ ചൂല്
അപ്പൊ ഈ എൻ എഫ് ബി എന്ന് പറഞ്ഞ ഒരു ചൂലായിട്ടല്ലേ, ബ്രൂംസ് എന്നുള്ള പേരിലാണല്ലേ?
ആ ആ ഇതാണ് നമ്മളെ ബ്രാൻഡ് നെയിം.
ആ, ഇത് ബ്രാൻഡ് നെയിം അല്ലേ?
ആ Royal N F P.
ആ, royal N F B. ആ
അപ്പൊ ഈ വണ്ടിയിലാണ് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോവുക.
ആ എല്ലായിടത്തും ഈ വണ്ടിയിൽ നിങ്ങൾ ലോഡൊക്കെ സാധനങ്ങൾ കയറ്റി കൊണ്ടുപോകും.
ആ ലോഡ് കയറ്റി പോകണതും പിന്നെ സാധനങ്ങളിപ്പോ ഞങ്ങള് വയനാട്, പിന്നെ കാളിക്കാവ്, മഞ്ചേരി, കോഴിക്കോട്, അങ്ങനെ പല സ്ഥലങ്ങളുണ്ട്, കുറെ സ്ഥലങ്ങളുണ്ട്.
ആ, എവിടേക്കാണ് ഇപ്പൊ സാധനങ്ങൾ കൊടുക്കുന്നത്? ആ, ഉണ്ട് അല്ലേ?
ആ
ആ, അപ്പൊ അത് ആവശ്യക്കാർക്ക് എങ്ങനെ നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണോ?
ആ ഒരു ആ വിളിച്ചാൽ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഒരു ഇങ്ങനെ ഫോട്ടോസ് അയക്കാൻ പറയും. അപ്പോൾ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്താൽ അവർക്കത് പറ്റിയെങ്കിൽ ഇത്ര സാധനം വേണമെന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ഇവിടെ വന്ന് എടുക്കണതുണ്ട്.
ആ ആ ആ ആ
ചില ആൾക്കാർ പറയും നിങ്ങൾ അവിടെ എത്തിച്ചെന്നോളി പറയും. അപ്പോൾ ഞങ്ങൾ എത്തിച്ചു കൊടുക്കും.
ആ പിന്നെ എടുത്തവരെന്നെയാണ് എടുക്കണത് അല്ലേ?
അപ്പോൾ ആ എടുത്തവർ തന്നെ എടുക്കുന്നുണ്ട്. പിന്നെ പുതിയ പുതിയ ആൾക്കാർ കസ്റ്റമർ ഉണ്ട്, പുതിയത് ഓരോരുത്തർ വരും.
അപ്പൊ നിങ്ങള് ആ ആ
അപ്പോൾ പിന്നെ കടകളിലൊക്കെ ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നുണ്ട്. ആ ആ അടിപൊളിയാണ്.
ഇറക്കി കൊടുക്കുന്നുണ്ട് അല്ലേ? പിന്നെ ക്വാളിറ്റി അടിപൊളിയാണ് കേട്ടിട്ടുണ്ട്.
പുല്ല് നല്ല പുല്ലാണ്, ഫസ്റ്റ് ക്വാളിറ്റി പുല്ലാണ്.
ആ ആ
പൊടി തൊയ്യ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ആ ചെയ്യുന്നുണ്ട് അല്ലേ?
ഉള്ളത് നല്ല വൃത്തിയിൽ ചെയ്യാണ്. ഏഹ് ആര് കൊടുത്തോലൊന്നും ഇതുവരെ കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല.
അങ്ങനെ കംപ്ലൈന്റ് പറയാത്തൊരു ചൂലാണ് അല്ലേ?
ചൂലാണ് അങ്ങനെ പറയൂല.
ആ,
എന്താണ് അത്രക്ക് നമുക്ക് ഒരു വിശ്വാസമാണ്.
കാരണം നമുക്ക് ഒരാളെ പറ്റിച്ച് ജീവിക്കേണ്ട ആവശ്യം.
ആ ജീവിക്കേണ്ട ആവശ്യമില്ല.
ആ
പല ആൾക്കാരും പലതും പറയും, നിങ്ങൾക്ക് ഇതിന്റെ സെക്കൻഡ് വില കുറച്ച് കൊടുത്തൂടെ, പുല്ല് അങ്ങനെ ആക്കി.
ആ ആ ലോക്കൽ പുല്ലെടുത്തിട്ട്.
പുല്ല് ചില രണ്ട് മൂന്ന് വിധമുണ്ട്. ആ പക്ഷെ അത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് എന്നും നിലനിന്ന് പോകേണ്ട ആവശ്യമില്ല.
ആ ആ ആ
അപ്പൊ ഇത് നമ്മൾ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്.
ആ
എട്ട് തരം ചൂലുണ്ട് ചൂലുണ്ട്.
എട്ട് തരം ചൂലുണ്ടോ?
നമ്മൾ ചൂലുകളൊക്കെ ഒന്ന് കാണാം.
അപ്പൊ നമുക്ക് അതോ ആ ആയിക്കോട്ടെ, ഈ വണ്ടിയിൽ തന്നെ ഉണ്ടാവും അല്ലേ?
ഈ വണ്ടിയിൽ തന്നെ ഉണ്ട് കയറ്റി പോലെ
ഇതിലാണ് ലോഡ് കയറ്റി പോവാറുള്ളത് അല്ലേ? ആ
ചൂല അതിന്റെ മുകളിലാ.
ആ അതൊക്കെയാണ് ചൂലുകൾ അല്ലേ?
ആ
ഇതിപ്പോ നമ്മൾ എട്ട് ഐറ്റം ചൂല് പറഞ്ഞപ്പോ ഇതിലുണ്ട്. ആ
ഇതൊക്കെയാണ് നമ്മളെ ചൂല്.
ആ
ചൂലുകളാണ് ഇത്.
ആ ഇത് മൊത്തം ചൂലുകളാണല്ലേ? ഇതിങ്ങനെ ഓരോരുത്തർക്ക് കടകൾക്ക് ആവശ്യമുള്ള ഇങ്ങനെ കൊണ്ടുപോയി സെയിൽ ചെയ്ത് കൊടുക്കും.
മൊത്തം ചൂല് ആവശ്യമുള്ള ആ സെയിൽ ചെയ്യും.
ആ ആ ഫ്രഷ് ഐറ്റംസ് ഉണ്ടല്ലേ ബാത്റൂമിലെ ക്ലീനിങ്ങിന്റെ ഒക്കെ?
പിന്നെ ഇത് ബ്രഷ് ഐറ്റംസ്. ബ്രഷ് ആ ആ ബ്രഷ് കൂടുതൽ നല്ല ഐറ്റംസും ഉണ്ട്, ക്വാളിറ്റി കുറഞ്ഞതും ഉണ്ട്.
ആ അത് നമുക്ക് റീറ്റെയിൽ ഉണ്ടോ അത് ഹോൾസെയിൽ?
റീറ്റെയിൽ ഉണ്ട്.
ആ
ആ കടകളിലേക്ക് റീറ്റെയിൽ ആക്കി കൊടുക്കും.
ആ ആ ഹോൾസെയിൽ കൊടുക്കും.
ആ ബ്രഷുകളൊക്കെ ചൂല് മാത്രം ഹോൾസെയിൽ കൊടുക്കണതാ.
ആ ആ ആ ഇതൊക്കെ ഉണ്ടല്ലേ?
മോപ്പ്, ഇങ്ങനത്തെ ബ്രഷ്, വൈപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് നമ്മളെ ക്ലീനിങ്ങിന്റെ ബ്രഷിന്റെ കൂടെ വെക്കുന്നത്.
ആ ഇതൊക്കെ ക്ലീൻ ആ ബ്രഷിന്റെ കൂടെ ഇടുന്നതാണ്. അങ്ങനെ ഓരോ സാധനങ്ങൾ.
ആ
പിന്നെ ഇതാണ് ചൂല്,
ആ ചൂലുകളെ പ്രത്യേകത ഏതൊക്കെ?
റൗണ്ട് ചൂല്, ഇങ്ങനെ സാധാ റൗണ്ട് ചൂല്.
ആ
ഇത് ഫൈവ് ഡി എന്ന് പറഞ്ഞ ചൂലാണ്, എൻ എഫ് പി.
ആ ഇതൊക്കെ ഒന്ന് കാണിക്ക്.
ഇതൊക്കെ നിങ്ങൾ കടയിൽ ചോദിച്ച് വാങ്ങണം. നല്ല എൻ എഫ് പി എന്ന് പറഞ്ഞിട്ടുള്ള ചൂലുകൾ.
ആ N F B five D അല്ലേ?
ആ ഫൈവ് ഡി.
ആ
ഇതൊക്കെ നല്ല വെയിറ്റ് കുറഞ്ഞ നല്ല ഫസ്റ്റ് ക്വാളിറ്റി പുല്ല്.
അത് നമ്മള് എങ്ങനെ വിലയൊക്കെ അതിനനുസരിച്ച് കുറവുണ്ടോ അതോ കൂടുതൽ മറ്റേ ചൂലിനെ അപേക്ഷിച്ച് നോക്കുമ്പോ എങ്ങനെയാണ്
ഓ വില ആ ആ നല്ല കുറവുള്ള നല്ല ക്വാളിറ്റിയിൽ ചെയ്യാണ്. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
റേറ്റ് കുറച്ചാണ്?
ആ ഫസ്റ്റ് ക്വാളിറ്റി പുല്ല, പുല്ല് പൊടി കൊഴിച്ചിലോ അങ്ങനൊന്നുമില്ല.
നല്ല ഫസ്റ്റ് ക്വാളിറ്റി ആണല്ലേ? ആ അങ്ങനത്തെ ഒന്നുമില്ല അല്ലേ?
ആ പിന്നെ ഈ ആ നല്ല
ആ ഇങ്ങനത്തെ ഒക്കെ നമ്മള് വീട്ടിലൊക്കെ അങ്ങനെ തന്നെ വാങ്ങുന്നത്. പക്ഷെ ഈ കമ്പനി നമുക്ക് എൻ എഫ് ബി നമ്മൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല.
ആ ഇത് നല്ല പല ചൂലുകൾ ഇറങ്ങുന്നുണ്ട്.
ആ
പക്ഷെ ഇതിങ്ങനെ കടയിൽ എൻ എഫ് പി റോയൽ എന്നുള്ളത് കണ്ടിട്ട് തന്നെ വാങ്ങണം.
ആ ആ ഇതിനിപ്പോ കടകൾക്കൊക്കെ വേണമെങ്കിൽ എങ്ങനെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുവോ?
ഓ, എത്തിച്ചു കൊടുക്കും. ഒരു എവിടാണ് ആ എവിടെയും കൊടുക്കാൻ പറ്റും.
എവിടേക്കാണ് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കൊടുക്കാൻ പറ്റുമോ? എവിടെയും കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് കൊടുക്കും, അല്ലാതെ കൊറിയർ ചെയ്ത് കൊടുക്കാൻ അങ്ങനെയൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കും അല്ലേ?
ചോദിച്ചാൽ ആ ഉണ്ട്, അവിടെ എത്തിച്ചു കൊടുക്കും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യും. ആ ഏത് വിധത്തിലും വേണമെങ്കിൽ.
അപ്പൊ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ചൂലാണ് കേട്ടോ. അപ്പൊ ഈ ചൂല് എന്ന് പറഞ്ഞ സാധനം നമ്മൾ നിസ്സാരമാക്കണ്ട. നമുക്ക് വീട്ടില് ഒരു ദിവസം പോലും ഇത് ഉപയോഗിക്കാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള സാധനമാണ്. അപ്പൊ അത്രയും ക്വാളിറ്റിയില് ഒരുപാട് സമയം നിൽക്കുമായിരിക്കൂല്ലേ ഈ ചൂലൊക്കെ?
ഓ, നല്ല നിൽക്കും.
ആ ഇതിപ്പോ
നല്ല നല്ല കൂടുതൽ കാലം നിൽക്കും. നല്ല ക്വാളിറ്റിയിൽ ചെയ്യണതിനെ കൊണ്ട് നിൽക്കും. എല്ലാം ഞാൻ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും.
ആ ആണല്ലേ? ഫസ്റ്റ് ക്വാളിറ്റി പുല്ലാണ് ഇവർ യൂസ് ചെയ്യുന്നത്. കാരണം ഇവർക്ക് സെക്കൻഡ് ക്വാളിറ്റി യൂസ് ചെയ്തിട്ട് ഈ വിലക്ക് കൊടുക്കുക. പക്ഷെ അവരെന്ത് ചെയ്യുന്നു, അതിലൊന്നും കൃത്രിമം കാണിക്കാതെ ഫസ്റ്റ് ക്വാളിറ്റി പുല്ലാണ്. കാരണം ഇവരെ ജീവിതമാർഗ ഇതാണ്. നമ്മൾ പറഞ്ഞു ഇവരെ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് ഒരുപാട് ഷോപ്പുകൾക്ക് ഇപ്പൊ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ കൊടുക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങളെ ഷോപ്പുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യണം. നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. കാരണം ഇവർ ഇതുകൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. നല്ല ഒരു സംരംഭമായിട്ട് വിജയിച്ചു വരികയാണ്. അപ്പൊ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം ബുഷ്റക്ക്. ഏഹ് ഈ ഫസ്റ്റ് ക്വാളിറ്റി ആ
ഇത് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി നല്ല പുല്ല ഉണ്ടോ, പൊടി കൊഴിച്ചിലും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല.
ഇതല്ലേ? ആ അത് ഇതിന്റെ പാക്കിംഗ് ഒക്കെ ആ ഇതിങ്ങനെ നമ്മളെ വെറൈറ്റി ഇവിടെ ഈ ഒരു ഇത് വരുന്നുണ്ട് അല്ലേ?
അധികം വെയിറ്റും ഇല്ല. ആ ഈ ഫിംഗർ ഇങ്ങനെ വരുന്നുണ്ട്, അഞ്ച് ഫിംഗറായിട്ട്.
ആ വരുന്നുണ്ട്. അത് നല്ല ക്വാളിറ്റി ഉള്ള പുല്ലാട്ടോ അവര് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാലം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് വലിച്ചെറിയേണ്ട ആവശ്യമില്ല അല്ലേ? അത് ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും വേണ്ട.
ആ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ അടിച്ചു വരാൻ പറ്റുന്ന ഉം ആ മറ്റേ നല്ല വെയിറ്റ് ഉണ്ടായി നമുക്ക് കയ്യിന് ഇവിടെ ഒരു കടച്ചിൽ വരും.
അങ്ങനെ വെയിറ്റും ഇല്ല, സുഖമാണ് അടിച്ചു തരാന്. നല്ല വെയിറ്റ് ആ വേദന ഇതങ്ങനൊന്നുമില്ല.
ആ
നല്ല പരന്നതായോണ്ട് അടിച്ചു തരാൻ നല്ല സുഖമാണ്.
ആ അപ്പൊ നിങ്ങളെ പുരുഷന്മാരെ കാണണമെങ്കിൽ വീട്ടിലത്തെ ഭാര്യമാർക്ക് ഇതൊന്നും ഇപ്പൊ തന്നെ അയച്ചു കൊടുത്തോളി. കാരണം അവര് പറയും ഈ ചൂല് നല്ലതാണോ അല്ലേ എന്നുള്ള അവർക്ക് തന്നെ അറിയാൻ പറ്റൂലേ?
ആ ആ എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളത്.
കാരണം സ്ത്രീകൾക്ക് അറിയാലോ അടുക്കളയിൽ ഉപയോഗിക്കുമ്പോ എന്നുള്ള അവസ്ഥ എങ്ങനെയാന്ന്.
അധികം ആൾക്കാർക്കും വെയിറ്റ് കൂടുതലാവുമ്പോ പിന്നെ റൗണ്ട് മോഡൽ വരുന്നുണ്ട്, കൂടുതൽ നീളമുണ്ട്.
ആ വേറെ ഏതാ വേറെ ഏത് മോഡലാ വരുന്നത് ഇതില്? ആ ആ നമ്മള ആ പുല്ലൊക്കെ സെയിം ആണ്, പക്ഷെ അതിന്റെ മോഡൽ അല്ലേ ഇവിടെ വരുന്നത്?
നല്ല പുല്ലൊക്കെ സെയിം തന്നെ. ഒക്കെ ഫസ്റ്റ് ആ ഫിംഗർ ആ ഇത് ആറ് ഫിംഗർ, ഇത് അഞ്ചെണ്ണല്ലേ ഉള്ളൂ.
ആ
പിന്നെ ഇതിനെക്കാട്ടി ലോങ് ആണ്, പൈപ്പ് ലോങ് ആണ്.
അപ്പൊ കൂടുതൽ നീളം വേണ്ടവർക്ക് അല്ലേ?
നീളം വേണ്ടിയവർക്ക് നീളത്തിലെടുക്കുക.
ആ ആ
ഈ കൈ കടിച്ചിലുള്ളവർക്കൊക്കെ ഈ വെയിറ്റ് കുറഞ്ഞിട്ടുള്ള സാധനമാണ് ഇത്.
ആ കൈ കടച്ചില് ഓരോ വേദനക്ക് അനുസരിച്ചുള്ള ആ ഊരവേദന ഊരവേദനൊക്കെ ഉള്ളവർക്ക് സുഖാണ് അടിച്ചു വരാന് അല്ലേ?
ആ ഇതിപ്പോ കുമ്പിടാനൊക്കെ ഒന്നും കഴിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പൊ ഒന്ന് സുഖമാണ് അടിച്ചു തരാനൊക്കെ. ഒക്കെ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്, ഫസ്റ്റ് ക്വാളിറ്റിയിൽ.
ആ ആ
റൗണ്ട് ചൂല് വേണമെങ്കിൽ റൗണ്ട് ചൂലുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
ചിലവർക്ക് വെയിറ്റ് കൂടുതൽ വേണമെന്ന് പറയും, അപ്പൊ നമ്മൾ ഈ റൗണ്ട് ചൂല് ഇങ്ങനത്തെ കൊടുക്കും.
ആ
ചിലവർക്ക് ആ കൂടുതലുള്ള ചൂലാണ്.
അത് വെയിറ്റ് കൂടുതലുള്ള ആ ആ ഓക്കെ.
അപ്പൊ അങ്ങനെയാണ് നമ്മളെ സ്റ്റാർട്ടിങ് ഈർക്കിൽ ചൂല്
ഇതാണ് ഈ ചൂലാണ് നമ്മളെ ജീവിതത്തെ മാറ്റിമറിച്ചത് അല്ലേ?
മാറ്റിമറിച്ചത്.
കാരണം എൻ എച്ചിന്റെ റോഡ് പണി നടന്നപ്പോ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു മാറ്റാണ് അവിടെ മുറിച്ചു മാറ്റിയ തെങ്ങുകളൊക്കെ, തെങ്ങിന്റെ ഓലകളൊക്കെ ഇവര് വാങ്ങി അതെന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് കുറച്ച് ചൂലുണ്ടാക്കാന്നുള്ള ഒരു പ്ലാൻ ചെയ്തത് അല്ലേ?
ആ പിന്നെ പുൽച്ചൂല് തുടങ്ങാന്നുള്ള
ആ ആ ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് അവരിപ്പോ ഇതാ ഒരുപാട് ചൂലുകളൊക്കെ ഉണ്ടാക്കി അത് സെയിൽ ചെയ്യുന്ന ഒരു ബിസിനസ്സിലേക്കാണ് അവർ എത്തിയിരിക്കുന്നത്. അപ്പൊ അതൊക്കെ അല്ലെ?
കൈ
ഒന്നും അല്ലാന്ന് വിചാരിച്ച് ഇനി അങ്ങനെ മുന്നോട്ട് പോവുക. കാരണം ഒരുപാട് കടങ്ങളും കാര്യങ്ങളും ഇവർക്ക് ഈ kidney മാറ്റുന്നതിലൂടെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇതെങ്ങനെ മുന്നോട്ട് പോവാന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു ചൂല് എന്നുള്ള ഒരു സാധനം വെച്ചിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നിപ്പോ അതില് കേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരെ നമുക്ക് എന്താ ചെയ്യാ, മാക്സിമം ഇവരെയൊക്കെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാതെ സ്വന്തം കഴിവ് കൊണ്ട് ഇവരിപ്പോ വലിയൊരു സംഭവത്തിലേക്ക് എത്തി തുടങ്ങിയിരിക്കുകയാണ് അല്ലേ?
ആ
ഒരുപാട് സ്ഥലങ്ങളിൽ വിതരണം ചെയ്യുന്നല്ലേ?
ആ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ
ആ ഓക്കെ. ഇനി നമ്മൾ ഈ വീഡിയോ കാണുന്നതിലൂടെ ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടട്ടെ. എല്ലാ ഷോപ്പുകളിലേക്കും ഇതൊക്കെ വാങ്ങാനുള്ള അവസരം ഉണ്ടാവട്ടെ. എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം, അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹസ്ബൻഡിന്റെ പേരെന്താ പറഞ്ഞത്?
സഫ്വാൻ.
സഫ്വാന്.
ആ ആ
ഇപ്പൊ ഇവിടെ കൂടെ എപ്പോഴും പോരാറില്ലേ വർക്കിനൊക്കെ പോകുമ്പോ?
ആ ഉണ്ട്. ആ വരലുണ്ട്. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണല്ലോ പോവുക.
ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് ആ ആളെ ആ രണ്ട് kidney ട്രാൻസ്പ്ലാന്റ് ചെയ്തതല്ലേ?
ആ കഴിഞ്ഞതാണ്.
ആ ഇവിടെ ഉണ്ടല്ലേ?
അപ്പൊ ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ട് ആളെ.
ഒന്ന് വിളിക്കുന്നല്ലേ.
ഞാൻ വിളിക്കാം. ആ ആണ് ഹസ്ബൻഡ്.
എന്താ പേര്?
സഫ്വാൻ.
സഫ്വാന്.
ആ ആ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമ്മൾ ട്രാൻസ്പ്ലാന്റ്.
ആ ഇപ്പൊ എത്ര വർഷം ഇപ്പൊ കാണുന്നത് അല്ലേ?
ആ ആ അപ്പോൾ ഇല്ല ഇല്ല അതിന് മുമ്പ് മെഡിക്കലൊക്കെ എടുത്തല്ലേ, മെഡിക്കലൊന്നും അങ്ങനെ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല.
അല്ലാതെ ആദ്യം ഇതിന്റെ ലക്ഷണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലേ? ആ ആ
പിന്നെ ഞാൻ പിന്നെ ഒരു ഈ സ്റ്റോണിൻ്റെ ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടാമത് ഈ സ്റ്റോൺ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് സ്കാൻ ചെയ്തപ്പോഴാണ് സംഭവം ഇങ്ങനെ ഈ കിഡ്നിക്ക് പ്രശ്നമുണ്ട് ഡോക്ടർ സ്കാൻ ചെയ്യുന്ന ആളിങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ ഇല്ല ഇല്ല വേറെ ഞാൻ അന്ന് രാവിലെ ഒരു ഒന്നര മണിക്കൂർ ഫുട്ബോൾ കളിച്ച ആളാണ്.
ആ അല്ലാതെ വേറെ ശാരീരിക പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒന്നര മണിക്കൂർ ഫുട്ബോൾ കളിച്ചു വന്ന ആളാണ്.
എനിക്ക് ആ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ ഇങ്ങനെ സ്കാനർ ഇങ്ങനെ വെച്ച് നോക്കി ഇങ്ങനെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത്.
അപ്പൊ ആ
ഡോക്ടർ തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരു എന്തോ ആയ മാതിരി എന്നോട് ചോദിച്ചു, ഇങ്ങനെ എന്താ നിങ്ങളെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു കിഡ്നിക്ക് പ്രശ്നമൊന്നുമില്ല, അന്ന് രാവിലെ എല്ലാവരും പിന്നെ കുറേ ഒന്നര മണിക്കൂർ ഞാൻ ഫുട്ബോളൊക്കെ കളിച്ച് വന്നാണ്.
ആ ഫുട്ബോൾ
പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്നെ പിന്നെ കേട്ടപ്പോൾ എനിക്ക് ആകെ എൻ്റെ മൊത്തത്തിൽ സ്റ്റേക്കായി പോയി.
ആ പെട്ടെന്ന് സ്റ്റക്കായി പോയില്ലേ? ഗൾഫ് പോകാൻ വേണ്ടി ഇരിക്കായിരുന്നു അല്ലേ?
ആ ഇപ്പോൾ പോകേണ്ട എല്ലാ സാധനവും റെഡി, ടിക്കറ്റൊക്കെ പോകാൻ വേണ്ടി മൂന്ന് ദിവസമുള്ളൂ ബാക്കി.
ആ ടിക്കറ്റ് ഒക്കെ എടുത്തണോ?
ആ ടിക്കറ്റൊക്കെ എടുത്തിന്. അപ്പോൾ ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെ അവിടെ ഒരു ജോലിയൊക്കെ ശരിയാക്കി വെച്ചിട്ട്.
ആ ആ അതിന് മുന്നേ ഗൾഫ് പോയിരുന്നോ?
ആ അതിന് മുമ്പ് സൗദി ജിദ്ദയിലേനി.
ജിദ്ദയിലായിരുന്നു.
ആ ആ ജിദ്ദയിൽ പിന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡിലേനി.
ആ അവിടെ എത്ര വർഷം ഉണ്ടായിരുന്നു?
ശാലക്കാണ് അവിടെ മൂന്ന് വർഷം.
മൂന്ന് വർഷം. ആ അപ്പൊ ആ സമയത്തൊക്കെ ഫുഡിന്റെ ഒക്കെ എന്തെങ്കിലും ഇതാണ്, എന്താ ഇതിന് കാരണം?
എന്താന്നുള്ളത് ഒന്ന് പറയും. ഇപ്പം ഇതിന് കാരണം എന്നുള്ളത് ഇപ്പം ആർക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ രോഗത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം kidney വീക്കായാലും പത്ത് ശതമാനം ശരീരത്തിലുണ്ടെങ്കിൽ അന്നേരം അതിൻ്റെ നമ്മുടെ ശരീരത്തിനൊന്നും കാണിക്കില്ല, ഒന്നും കാണിക്കില്ല.
പറ്റൂല. ആ ഒന്നും കാണിക്കൂല അല്ലേ? കാരണം അതാണ് നിങ്ങൾക്ക് രണ്ടും കംപ്ലൈന്റ് ആയിട്ട് അറിഞ്ഞില്ല അല്ലേ?
ഇല്ല ഇല്ല നമ്മൾ അറിഞ്ഞു പ്രകൃതി ചികിത്സ ഉണ്ട്, കുറേ ആൾക്കാർ അതിന് ശരിയായ ആൾക്കാരുണ്ട്, നമുക്ക് അതിലേക്ക് നോക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ ഇതിലേക്കൊന്നും ആരും പോകാതെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് ഒന്നുമില്ലാതാക്കണ സാമ്പത്തികമുള്ള ആളെ ആകെ എന്താ പറയുക, ഒന്നുമില്ലാതാക്കണ ഒരു അസുഖമാണ്. ഞാൻ വെച്ചാൽ എത്ര പിന്നെ അത് മാത്രമല്ല ഒരു ഞാൻ രോഗിയാണെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ വൈഫ്, എൻ്റെ ഉമ്മ, എല്ലാവരും എല്ലാവരും എൻ്റെ കൂടെ ഇങ്ങനെ നടക്കാൻ ഒരാളായിട്ട് സെക്രട്ടറി.
ഒക്കെ അടിയിൽ പോകും, എല്ലാരും അനുഭവിക്കണം അല്ലേ? എങ്ങനെ നമ്മൾ കടകൾക്ക് എങ്ങനെ നിങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
കടകളിൽ നമ്മളിതിപ്പോൾ ആദ്യം തന്നെ ഈർക്കിൾ ചൂലാണ് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്.
ഉം വിപണിയൊക്കെ എങ്ങനെ എന്നിട്ട് ഇതിനെ കണ്ടെത്തി നിങ്ങള്? അതാണ് ബുദ്ധിമുട്ടായത് അല്ലേ ആദ്യമൊക്കെ?
ഇത് ആ അതെ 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 അതാ അതാ ഞാൻ പറഞ്ഞത്.
ആ ആ
അത് നമ്മൾ ഈ ഓരോ കടകൾക്ക് നമ്മൾ രണ്ടാളും ചെറിയൊരു വാനുണ്ട്, ആ വാനിൽ കയറ്റി പോകും.
ഉം
വാനിൽ കയറ്റി പോകുമ്പോൾ ചില കടകളിലൊക്കെ പോയിട്ട് ചിലപ്പോൾ പറയും വേണ്ട അങ്ങോട്ട്. അപ്പോൾ സത്യത്തിൽ പറയാം നമ്മൾ രണ്ടാളെ കണ്ണു വരെ വെള്ളം വരെ വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് ആരും എടുക്കാതെ പോരുമ്പോൾ ഉള്ള വിഷമം.
ഞാൻ എന്താ ചെയ്യാലേ, എത്രയും കഷ്ടപ്പെട്ട് വാങ്ങി ഉണ്ടാക്കി.
ആ ആ അത് എടുക്കാതെ വരുമ്പോൾ ഇപ്പൊ ഇപ്പോഴും നമുക്ക് ആ പറയുമ്പോൾ നമ്മളൊരു
പിന്നെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നമ്മളിങ്ങനെ കൂടെ തന്നെ പോകും.
ആ
മനസ്സിന് സങ്കടം വരുന്നുണ്ട്. നമ്മൾ ആ സമയത്തൊക്കെ നമ്മൾ അതിനൊക്കെ ഓള് ഭയങ്കര <laughs> സപ്പോർട്ട് ഇന്ന് കാരണം നമ്മള് ആ ഇപ്പൊ സാധനങ്ങൾ ഇപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ചൂലൊക്കെ എന്ന് പറഞ്ഞാല് ഈ ഏകദേശം ഒരു മൂന്ന് ഡിസ്ട്രിക്റ്റിൽ നമ്മളെ സാധനം പോകുന്നുണ്ട്.
ആ അനുഭവിച്ചത്. ആ പക്ഷെ ഇപ്പൊ ആളുകൾ ചോദിച്ചു വരാൻ തുടങ്ങിയില്ലേ? മൂന്ന് ജില്ലയിൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
മൂന്ന് ജില്ല കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഇതല്ലേ
നല്ല സപ്ലൈ ഉണ്ട് സാധനങ്ങൾ. ഈ ചൂലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലാണ്. ആ ഇതേമാതിരി ഒന്നും ആരും ഇതുണ്ടോ, ഇതേമാതിരി ഒന്നും ആരും കൊടുക്കൂല ഈ സാധനം.
ഇതല്ലേ?
ഉം ഇതുണ്ടോ, ഇതിന് കളർ തന്നെ കണ്ടില്ലേ, പുല്ലൊക്കെ നല്ല ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
ആ ആ ഫസ്റ്റ് ക്വാളിറ്റി പുല്ലിലാണ് ചെയ്യുന്നത് അല്ലേ?
ആ ഫസ്റ്റ് ക്വാളിറ്റി.
അപ്പൊ നിങ്ങള് കടകൾക്കൊക്കെ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുമായിരിക്കും?
ആ ഇത് ഹോൾസെയിൽ, മൊത്തത്തിൽ ഹോൾസെയിൽ തന്നെ, നമ്മള് റീറ്റെയിൽ ഇല്ല.
ആ, ഇനിയിപ്പോ വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് കൊറിയറൊക്കെ ചെയ്ത് കൊടുക്കുവോ ബന്ധപ്പെടുകയാണെങ്കിൽ?
ഓ ആ അഡ്രസ്സ് നമ്മൾ കറക്റ്റ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കും.
ആ, അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ നമ്പർ നീ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി അല്ലേ? ആ, നിങ്ങള് അയച്ചു കൊടുക്കും.
അതെ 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 അതെ. അത് നമ്മളെ വാട്സപ്പ്.
ആ, എത്ര പീസ് വേണമെങ്കിലും കൊടുക്കുവോ?
ഓ എത്ര വേണമെങ്കിൽ നമ്മൾ കൊടുക്കാം, കുഴപ്പമില്ല.
ആ ആ അപ്പൊ അതിനനുസരിച്ചുള്ള ഉപയോഗിക്കാം അല്ലേ?
ധൈര്യമായിട്ട് നമ്മളെ ചൂലിനൊക്കെ ഉപയോഗിക്കുക. കാരണം വെച്ചാൽ നമ്മളെ ആ ഫുൾ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ആണ് അല്ലേ? ആ ആ ആ
കാരണം വെച്ചാൽ നമ്മളെ ചൂലിന് നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും കാട്ടിക്കൂട്ടി ചെയ്യണ പരിപാടിയല്ല.
അതെ
കാരണം വെച്ചാൽ നമ്മളൊരാളെ പറ്റിക്കാൻ നമ്മൾ പോവില്ല.
അതെ അതെ ജീവിക്കണം.
കാരണം നമുക്ക് ജീവിക്കണം, ആ അത്രേ ഉള്ളൂ.
ഉള്ള കാലം വേറെ ഒരാളോട് ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണം.
ആ അതെ.
അത് കൊടുക്കണേ നല്ലത് കൊടുക്കും വേണം അല്ലേ?
ഇനി നമ്മളെ അല്ല, നമ്മളിപ്പോ എന്താ പറയുക, നമ്മൾ കയ്യാഞ്ഞാൽ ഒരാളോട് നമുക്ക് കൈ കിട്ടാം, നമുക്ക് എന്തെങ്കിലും തരാറുണ്ട്.
ആ അതെ.
പക്ഷെ നമ്മൾ ഇപ്പൊ ഞാൻ എനിക്കിവിടെ ഇരുന്നാൽ മതി, പലരും കൊണ്ടു തരും. എനിക്കതിന് താല്പര്യമില്ല.
കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലല്ലേ, കാരണം
ആ
ആ അതാണ്
രണ്ട് കിഡ്നിയും പോയിട്ട് അവിടെയും ഇവിടെ വെച്ചിട്ടുള്ള ഒരവസ്ഥയിൽ വേണമെങ്കിൽ അങ്ങനെ
ഇന്ന ആ ആ
അവസ്ഥയില്. ആ
ഇരിക്കാം.
എനിക്കിപ്പോ വേറെ ഒന്നുണ്ട്, ഞാനിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ സഹായിക്കാൻ കുറെ ആൾക്കാരുണ്ട്. പക്ഷെ അത് ഒരു ശരിയില്ലാത്ത ഏർപ്പാടാണ്. അത് ലോങ്ങൊക്കെ പോകും, നമ്മൾ പൊള്ളാ പൊള്ളാച്ചിയൊക്കെ പോയിട്ട്
ആ
നമ്മൾ
നമ്മൾ
ആ എങ്ങനെ?
സാധനം ഇങ്ങനെ എടുത്ത് വരാനുണ്ടാവും മെറ്റീരിയൽസ്.
ആ ആ ആ
ഈ ഈർക്കിൾ ചൂലിന്റെ ഒക്കെ ഈർക്കിള് പൊള്ളാച്ചിന്നാണ് വരുന്നത്.
ഈ ഈർക്കളി ഈർക്കളൊക്കെ നമ്മളെടുക്കും.
ആ
അപ്പോൾ ഇത് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിട്ട് തന്നെ പോവാ.
ആ ആണല്ലേ? ഇവർക്ക് എന്തായാലും വെയിറ്റ് എടുക്കാനോ വേറെ ഉള്ളതിനൊന്നും പറ്റൂല.
പറ്റൂല. ആ
പൊള്ളാച്ചിയൊക്കെ പോകുമ്പോ അങ്ങോട്ട് വണ്ടി അവളെ ഓടിക്കുക, ഇങ്ങോട്ട് വരുമ്പോ
ആണല്ലേ?
ആ ഞാൻ ഓടിക്കും.
പിന്നെ ഫുൾ
അപ്പൊ അന്ന്
ആ
ലോഡുണ്ടാവും.
ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിച്ചു കൊടുത്തപ്പോ ഒരു ഉപകാരമായില്ലേ?
ആ ഡ്രൈവിങ്ങിന് ഫസ്റ്റ് നമ്മൾ kidney മാറ്റി വെക്കുമ്പോ തന്നെ ഫസ്റ്റ് പറഞ്ഞ
kidney നിങ്ങൾക്ക് തരുമ്പോ ഒറ്റ ഡീല് തരുന്നല്ലേ?
ഡ്രൈവിങ് പഠിപ്പിച്ചു തരാം.
ഡ്രൈവിംഗ് പഠിപ്പിച്ചാണ്. പക്ഷെ അത് പഠിച്ചവന്റെ ഒരു ഭാഗ്യത്തിന് ഇന്നിപ്പോ നല്ലൊരു സംരംഭമായിട്ട് നിങ്ങളത് മാറി.
അതെ അതെ അതെ. അതെ മാറി മാറി.
അപ്പൊ ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. അപ്പൊ ഈ ചൂല ആവശ്യക്കാര് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് അല്ലേ? അപ്പൊ നിങ്ങൾ അതിന്റെ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കുന്നുണ്ട്.
ഓ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
അപ്പൊ നിങ്ങൾ എവിടെ വേണമെങ്കിലും അല്ലേ കേരളത്തില്?
ഞമ്മക്ക് ഇനി നമ്മളെ ഈ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഈ പ്രൊഡക്റ്റ് വാങ്ങി നമ്മളെ സഹായിച്ചാൽ മതി, അത്രയോളം നമ്മൾ പറഞ്ഞോളൂ.
ആ അതാണ്, ഇവര് വേറെ ഒരാളെ മുന്നിൽ ഒന്നിനും വരുന്നില്ല അല്ലേ?
ഏ അറിയാം, നമ്മളെ ഈ സാധനം ഉണ്ടാക്കിയാൽ നമ്മൾ അധ്വാനിക്കുന്ന ആ അതിനുള്ളൊരു ഇത് ആ വാല്യൂ അത് നമുക്ക് തന്നാൽ മതി, വേറെ ഒന്നും വേണ്ട.
അതെ, വാല്യൂ ആ അത് തന്നാ മതി. എന്തായാലും വിജയിക്കും. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ വിചാരിച്ചാൽ നിങ്ങളെ പ്രൊഡക്റ്റ് ഒക്കെ പോലെ ചെലവാകും.
വേറെ ഒന്നുണ്ട്, ആ നമ്മളെ കേരളക്കാർ വേറെ ഒന്നുണ്ട്, ഒരാളെ കാര്യം ഏറ്റെടുക്കാൻ ഉഷാറാണെന്നുള്ള ഇവിടെ എത്തിച്ച നമ്മളെ നാട്ടുകാരെല്ലാവരും, നമ്മൾ കാണാത്ത കേരളത്തിലുള്ള എവിടുത്തെ ആൾക്കാരെ ആളുകളെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ അതെ, നിങ്ങൾ സഹായിച്ചതല്ലേ?
ആ നമ്മളിവിടെ എത്തിച്ച അവരാണ്. അപ്പൊ അവരോട് തന്നെ നമ്മൾ രണ്ടാമത് ചോദിക്കാണ് നമ്മളിങ്ങനത്തെ അല്ല, ഇത് ഇത് വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം, ഇത് എപ്പോഴും ഏത് വീട്ടിലും ഇല്ലാത്തൊരു വീടുണ്ടാവില്ല ഇങ്ങനത്തെ ഒരു സാധനം.
അതെ അതെ, ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അതെ, അപ്പൊ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ആ
അപ്പൊ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഉമ്മ ഇവിടെ ഉണ്ടോ?
ആ ഉണ്ട്.
നമുക്ക് ഉമ്മാനും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. കാരണം ഫസ്റ്റ് kidney കൊടുത്തതെന്നൊക്കെ പറഞ്ഞു.
ആ
ഏഹ് എന്തൊക്കെയുണ്ട് വിശേഷം?
ആ.
നല്ല തന്നെ.
ആ അപ്പൊ മോൻ ഇങ്ങനെ വയ്യാന്ന് പറഞ്ഞപ്പോ ആദ്യമായിട്ട് kidney കൊടുത്തു അല്ലേ?
ഞാൻ കൊടുത്ത്
ആ എന്നിട്ട് ഇപ്പൊ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ആ ഇപ്പൊ ബുദ്ധിമുട്ടുണ്ട്.
ഇല്ല അല്ലേ? ഇത്രയും സ്നേഹത്തോട് കൂടിയില്ലേ മോനെ കൊണ്ടടക്കുന്നുണ്ടല്ലോ.
നല്ലതായിട്ട് വരട്ടെ.
അതന്നെ.
ഉം, നല്ലതായിരിക്കട്ടെ.
ഏതായാലും ഇങ്ങനെ ഒരു ഉമ്മയും ഒരു വൈഫും ഉണ്ടെങ്കിൽ പിന്നെ എന്തായാലും ജീവിതം സുഖകരമാവാൻ വേണ്ടിയിട്ട്.
അതന്നെ.
അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഇവരെ ചൂലും കാര്യങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വീഡിയോ കൂടിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളിത് മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്താലോ?
ശരി.
Okay, bye.